അടുത്തിടെയാണ് പൃഥ്വിരാജ് മുംബൈയിൽ അത്യാഡംബര ഫ്ളാറ്റ് വാങ്ങിയത്. മുംബൈയിലെ പൃഥ്വിരാജിന്റെ രണ്ടാമത്തെ ആഡംബര ഫ്ളാറ്റായിരുന്നു അത്. ഉടൻ തന്നെ താരവും കുടുംബവും ഫ്ളാറ്റിലേക്ക് താമസം മാറുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിനു മുന്നോടിയായി ഫ്ളാറ്റിൽ ഗണപതി ഹോമവും പൂജയും മറ്റ് ചടങ്ങുകളും നടന്നിരുന്നതിന്റെ വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ബാന്ദ്ര വെസ്റ്റിലെ പാലി ഹില്ലിലാണ് നടൻ ബംഗ്ലാവ് വാങ്ങിയതെന്ന് ദേശീയമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് 2971 ചതുരശ്ര വിസ്തീർണമുള്ള ഫ്ളാറ്റ് വാങ്ങിയിരിക്കുന്നത്. 4 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവുമുണ്ട്. സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ 1.84 കോടി രൂപയും രജിസ്ട്രേഷൻ ഫീസ് ഇനത്തിൽ 30,000 രൂപയുമാണ് അടച്ചിരിക്കുന്നത്. പാലി ഹില്ലിൽ താരത്തിന് മറ്റൊരു വസതി കൂടിയുണ്ട്. പാലി ഹില്ലിൽ 17 കോടി രൂപ വില വരുന്ന വസതി താരം നേരത്തെ വാങ്ങിയിരുന്നു. ബോളിവുഡ് സെലിബ്രിറ്റികൾക്കും കായിക താരങ്ങൾക്കും പാലി ഹില്ലിൽ ആഡംബര വസതികളുണ്ട്. പുതിയ ഫ്ളാറ്റിന്റെ ചടങ്ങുകൾ നടക്കുന്നതിനിടെ മല്ലിക സുകുമാരൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ. ഏറെ ആഗ്രഹിച്ച് മൂന്നാറിൽ ഒരു വസ്തു വാങ്ങിയിരുന്നു. ഏറെക്കാലം അവിടെ താമസിച്ചു. എന്നാൽ സുകുവേട്ടൻ അവസാനമായി വയ്യാതായതും അവിടെ വെച്ചാണ്. അതിനുശേഷം അങ്ങോട്ട് പോകാൻ എല്ലാവർക്കും ഒരു വിഷമമാണ്. ഏറെ വേദനകൾ സമ്മാനിച്ച ആ സ്ഥലവും വീടും വിറ്റു. അവിടെ കുറേയധികം ഓർമ്മകൾ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് എടുത്ത ചിത്രങ്ങൾ അല്ലിമോളെ പൃഥ്വിയുടെ കുട്ടിക്കാല ചിത്രങ്ങളാണെന്ന് പറഞ്ഞ് പൃഥ്വി കാണിച്ചപ്പോൾ അല്ലിമോൾക്ക് വിശ്വാസം വന്നില്ല. തന്നോട് കൂടി ചോദിച്ചിട്ടാണ് അവൾ അന്നത് വിശ്വസിച്ചതെന്നും മല്ലിക സുകുമാരൻ പറയുന്നു.